ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഉള്ളതേ മലാപ്പറമ്പ്, ഇവിടുന്ന് അങ്ങോട്ട് വേങ്ങേരി, മാളിക്കടവ്, പൂളാടിക്കുന്ന് ആ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ മലാപ്പറമ്പിലെ ഒരു ഓവർപാസ്സാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കുറച്ച് ഇവിടെ കുറച്ച് ട്രാഫിക്കൊക്കെ കുറച്ച് വിഷയമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ റോഡ് ഏകദേശം ഗതാഗതം ആറ് വരി പാതയിൽ കൂടിയാണ് സുഗമനായി പോകുന്നുണ്ട്. മലാപ്പറമ്പിലാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ള ഒരു വർക്ക് നടക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വലിയൊരു ലോറി മുന്നിൽ കുടിക്കണം, അത് കയറിയാണ്ട് പോകണം, എന്നാലേ ഇപ്പോൾ കഴിച്ചിലാവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേ അത്യാവശ്യം വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ കൂടിയാണ് വാഹനം തിരിച്ചു വിടുന്നത്, മറുഭാഗത്ത് അതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ റോഡ് നല്ല ഉയർന്നിട്ടാട്ടോ പോകുന്നത്. സർവീസ് റോഡ് കുറച്ച് താഴ്ചയിലാണ്. അതിവേഗതയിൽ തന്നെയാണ് ഈ ഭാഗത്തും വർക്ക് നടക്കുന്നത്. വേങ്ങേരി അവിടെ ഒരു ജംഗ്ഷനാണ്, അവിടെ ഒരു ഓവർപാസ്സാണ് വന്നത്. ആ ഓവർപാസ് തുറന്ന് കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ വാഹനങ്ങളിപ്പം അതിൻ്റെ മേലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ അവിടെ മണ്ണെടുത്ത് താഴ്ത്തി കുറച്ച് മണ്ണൊക്കെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വിഷയങ്ങൾ അത് ആർ ഇ പാനലൊക്കെ വെച്ചിട്ട് ഒരു സൈഡിൽ അവിടെ ബലപ്പെടുത്തി വരുന്നുണ്ട്. ഓവർപാസ് കുറച്ച് വീതിയുള്ള ഓവർപാസ്സാട്ടോ ഇത്. ഒരു സൈഡ് അതിൻ്റെ വർക്ക് കഴിച്ച് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. അത്രയും ഹൈറ്റിലാണ് ഇവിടെ റോഡ് വന്ന് താഴ്ന്നു പോകുന്നത്. നല്ല ആർ ഇ പാനൽ വെച്ചിട്ട് നല്ല ബലപ്പെടുത്തുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് രണ്ട് ഭാഗത്തും ആറ് വരി പാത റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡിൽ കൂടി വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. അപ്പം ഇവിടെ ഈ ഭാഗത്ത് മാർക്കിങ് കാര്യങ്ങളൊക്കെ ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ആറ് വരി പാത റെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസ് ഇരുപത്തി ഒമ്പത് കിലോമീറ്ററാണ് അതിൻ്റെ ദൈർഘ്യം. രാമനാട്ടുകര ഇടിമീക്കൽ മുതൽ വെങ്ങളം വരെയുള്ള ഭാഗങ്ങൾ.
കോഴിക്കോട് ടൗൺ ഒഴിവാക്കിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വണ്ടി വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇതിന് മുന്നേ ഒരു അണ്ടർ പാസ് വരുന്നുണ്ട്, കഴിഞ്ഞിട്ടൊരു അണ്ടർ പാസ് വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് കാര്യമായിട്ടവിടെ നടന്നിട്ടില്ല, നടക്കുന്നുള്ളൂ. അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. വർക്ക് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവും കേട്ടോ. ഇപ്പം രാമനാട്ടുകരന്നേ നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഈ രാമനാട്ടുകരന്ന് തലപ്പാറ വരെ പത്ത് മിനിറ്റ് കൊണ്ട് വണ്ടി ആയിട്ടെത്തട്ടോ, ഒത്തിരി സുഖമായിപ്പോയി. അതേമാതിരി രാമനാട്ടുകര തൊട്ട് മലാപ്പുറം വരെ പക്ഷേ രണ്ട് മൂന്ന് സ്ഥലത്ത് കാര്യമായിട്ട് വർക്ക് നടക്കുന്നതുകൊണ്ട് നമുക്ക് വിചാരിച്ച വേഗതയിൽ ടൗണിലെത്താൻ കഴിയില്ല. കാരണം അറപ്പുഴ, അതേമാതിരി മാമ്പുഴ, ഈ രണ്ട് സ്ഥലങ്ങൾ അവിടെ വർക്ക് നടന്നു വരുന്നുള്ളൂ. ഇവിടെ ഒരു ഓവർപാസാണ് വരുന്നത്. ഓവർപാസ് ഒരു സൈഡിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് അതിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും പൂർണ്ണമായിട്ടില്ല. ഇത് മാളിക്കടവ് ഭാഗം കേട്ടോ. അത് പ്രധാനപ്പെട്ട ജംഗ്ഷൻ തന്നെയാണത്. ഇവിടെ അപ്പം മലാപ്പറമ്പ് കഴിഞ്ഞാൽ പിന്നെ പൊള്ളാടിക്കുന്ന് ഈ മാളിക്കടവ് ഭാഗങ്ങൾ, വെങ്ങളം വരെയുള്ള ഭാഗങ്ങൾ അത്ര സ്പീഡ് അതിൽ നടന്നില്ല എന്ന് തന്നെ പറയാം. കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഈ സ്ഥലമെടുപ്പും കാര്യങ്ങളൊക്കെ ഈ റോഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഈ ബൈപ്പാസിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തത്. അന്ന് തന്നെ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഇത് ഏറ്റെടുത്തോണ്ട് ഇപ്പം ഒരു സ്ഥലം ഏറ്റെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പൂളാടിക്കുന്നേ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തും വാഹനങ്ങൾ പോകുന്നത്. ഒരു ഒരുപാട് അണ്ടർപാസുകൾ ഓവർപാസുകളൊക്കെ വരുന്നൊരു ഏരിയ കേട്ടോ. ഇവിടൊക്കെ അണ്ടർപാസുകളുണ്ട് അപ്പുറം കിടക്കാൻ വേണ്ടി. അവിടെ ഒന്ന് കണ്ടോ ചെറുതൊന്ന് ഒരു മിനി വെഹിക്കിൾ ബൈക്കും കാറൊക്കെ പോവാം ഈ അണ്ടർ ഇതിൽ കൂടി. അതിനപ്പുറത്തേക്കാണ് ഒന്ന് വേറെ, അതും മിനി വെഹിക്കിൾ തന്നെയാണ്.
അപ്പോൾ മാളിക്കടവ് ആ ഭാഗം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. താഴത്തിറങ്ങിയിട്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തത് കേട്ടോ. അതാണ് തിരിച്ചു പോയി രണ്ടാമത് വന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡ് വരാനുള്ളതാണ്. ഇതിൻ്റെ കാര്യമായിട്ട് വർക്കുകൾ നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വർക്ക് അത്യാവശ്യം നടന്നിട്ടുണ്ട്. ഒരു സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ വിടുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ ഉയർന്ന് കാണുന്നുണ്ട്. അവിടെ ലൈനും മാർക്കിങ്ങും ലൈനും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അടിപൊളി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ഈ റോഡൊക്കെ തുറന്നു കൊടുക്കും എന്നാണ് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും കിട്ടുന്ന നമുക്ക് വിവരം. എന്തായാലും അതിന് മുമ്പ് വർക്ക് കഴിയുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. കോഴിക്കോട് ബൈപ്പാസിൻ്റെ വർക്ക് ഏകദേശം ഒരു എൺപത് ശതമാനം പൂർത്തിയായി എന്ന് തന്നെയാണ് പറയുന്നത്. പൂളാടിക്കുന്ന് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. പൂളാടിക്കുന്ന് വരുന്നത് വലിയൊരു ഫ്ലൈ ഓവറാണ്. അപ്പോൾ അതിൻ്റെ വർക്ക്, ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെയാണ് ഇപ്പോൾ അവിടെ കഴിയാനുള്ളത്. ഇവിടെയും അതിൻ്റെ പെയിൻറ്റിങ്ങും ലൈനും മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകൾ ഉയർന്ന് കാണുന്നുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് സോളാറല്ല ഞാൻ മതിയായിരുന്നു. സോളാറാണെങ്കിൽ അതൊരു പരാജയമാവും കേട്ടോ. എന്തായാലും ഇലക്ട്രിക് തന്നെ ആവും. സർവീസ് റോഡ് ഈ ഭാഗത്ത് കുറച്ച് ഉയർന്നതായിട്ടാണ് കാണുന്നത്.
ഇവിടെ അത്രേ നമ്മളെ രാമനാട്ടുകരയിൽ നിന്ന് കോഴിക്കോടേക്ക് എത്തുന്ന അത്ര തിരക്ക് ഈ ഭാഗത്ത് റോഡിലില്ല കേട്ടോ. രാമനാട്ടുകരയിൽ നിന്ന് കോഴി കോഴിക്കോട് പോകുന്ന ആ ബൈപ്പാസ് ആ ഏരിയയിലാണ് ഭയങ്കരമായിട്ട് വാഹന തിരക്കുള്ള ഏരിയ. ഈ ഭാഗത്ത് കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം പൂളാടിക്കുന്ന് ആ ഭാഗത്തെത്തി. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ അതിൻ്റെ ഈ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് തീരാനുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ ആയിട്ട് വരും കേട്ടോ. അതുവരെ ബായ്.